നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതേ, നമ്മളൊരു വെണ്ട നമ്മൾ അതിൻ്റെ കായ്ഫലമൊക്കെ കഴിഞ്ഞിട്ട് അത് നമ്മൾ പിഴുതു മാറ്റി കളയും. ഒരു സമയം കഴിഞ്ഞാൽ അതിൽ നിന്ന് ആദായം കിട്ടത്തില്ല, അതിൻ്റെ കായ്കളൊക്കെ പോയി അതിങ്ങനെ ഉണങ്ങി ഒരു പ്രത്യേക രീതിയിൽ നിൽക്കും, നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ കായ്ഫലം കുറഞ്ഞു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അതെല്ലാം മാറ്റി കളഞ്ഞിട്ട് നമ്മൾ വേറെ ഒരു വെണ്ട അവിടെ കൊണ്ട് നട്ടു വെക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ നമ്മൾ നട്ടിരിക്കുന്ന അതേ വെണ്ട തന്നെ നമുക്ക് നന്നായിട്ട് വേറൊരു രീതിയിൽ ആദ്യം നമ്മൾ കായ്ച്ചിരുന്ന വെണ്ടയേക്കാളും ആദായകരമായിട്ട് കൂടുതൽ കായ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഒരു മാർഗത്തിലൂടെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയാം. നിങ്ങളിപ്പോൾ കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ ഈ വീഡിയോയിൽ, ഇവിടെ ഒരു വെണ്ട നമ്മൾ ഏകദേശം ഒരു ഒരടി പൊക്കത്തിൽ അല്ലെ മുക്കാലടി പൊക്കത്തിൽ നമ്മളതിൻ്റെ ആ മേൽഭാഗം അങ്ങ് മുറിച്ച് മാറ്റുവാണ്. മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ മേൽവശത്ത് നമ്മൾ ഒരു കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ കുഴച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ വയ്ക്കണം. അതതിൻ്റെ തണ്ടൊക്കെ ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഒരു പ്ലാസ്റ്റിക് ഉപയോഗിച്ച് അതിൻ്റെ മേൽവശം നമ്മൾ കെട്ടി വയ്ക്കണം. കെട്ടി വയ്ക്കുന്നത് ചാക്കുനൂൽ ഉപയോഗിച്ച് വേണം കെട്ടി വെക്കാനായിട്ട്. പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി വയ്ക്കരുത്. അത് കുറച്ച് കഴിയുമ്പോൾ ഈ അത് അതിൽ മുറുകി ഇത് ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കാണാം, വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കെട്ടി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ മേൽഭാഗത്തൂടെ മഴ പെയ്താൽ വെള്ളമൊന്നും ഇറങ്ങാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കെട്ടി വെക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ചുവട്ടിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. ഇത്രയാണ് നമ്മൾ പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഒന്നരാടം ദിവസം നമ്മൾ നനച്ച് കൊടുക്കണം. അപ്പോൾ അതിൽ കുറേ കിളുപ്പുകൾ നമുക്കിങ്ങനെ കാണാം, കുറേ കിളുപ്പുകൾ ഇങ്ങനെ വരും. ഈ കിളുപ്പുകളിൽ നമുക്ക് അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ നാലോ കിളുപ്പുകൾ, നാല് കിളുപ്പുകൾ കൂടുതൽ ഒരു കാരണവശാലും നിർത്തരുത്. നമ്മൾ നിർത്തുക. അതിനുശേഷം നമുക്കത് ബാക്കിയുള്ള കിളുപ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് ഒന്നരാടം ദിവസം നമ്മൾ അതിനെ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഇതിൽ നമുക്ക് കാണാം. ഇതിൽ കാണുന്ന പോലെ തന്നെ ഇതുണ്ടോ, ഇങ്ങനെ കിളുപ്പുകൾ പൊട്ടി വന്ന് അതിൽ വെണ്ടയ്ക്ക ഇങ്ങനെ ഉണ്ടായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ട്, വെണ്ടയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടോ. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഒരു കമ്പിൽ നിന്നാണ് നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 4 കമ്പിൽ നമുക്ക് അതിനുള്ള ആദായം നമുക്ക് കിട്ടി തുടങ്ങും. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് രണ്ടും ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. നനയ്ക്കുന്നത് ഒന്നരാടം ദിവസം മറക്കാതെ കൃത്യമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മേൽഭാഗം നമ്മൾ മുറിച്ച് മാറ്റിയത് തളിർക്കുമോ, അതാണ് പ്രശ്നം. അപ്പോൾ പലർക്കും ഒരു സംശയം ചോദിച്ചിരുന്നു, ഇതുണ്ടോ നമുക്ക് ഈ വെണ്ടയിൽ കാണാൻ പറ്റും, ഇതുണ്ടോ അതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് മാറ്റിയത് ഇത് തളുത്ത് അവിടെ നിൽക്കുന്നുണ്ടോ, തളുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് നട്ട് കഴിഞ്ഞാൽ അത് കിളുക്കും. അത് ഉണങ്ങിപ്പോകാതെ നമ്മൾ നടണമെന്ന് മാത്രമേ ഉള്ളൂ. അത് മുറിക്കുന്ന മാറ്റുന്ന സമയത്ത് തന്നെ നട്ട് വെച്ച് കഴിഞ്ഞാൽ അത് തളുത്ത് നിൽക്കുന്നുണ്ട്, അതിൻ്റെ തളുപ്പുണ്ട്. ഈ തളുപ്പ് നമുക്കതിൽ കാണാൻ പറ്റും.
ഇതാണ് അതിൻ്റെ തളുപ്പ്. ഇതുണ്ടോ, അതിൻ്റെ തളുപ്പ് ഇതുണ്ടോ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ഇതാണ് ആ പുതിയ തണ്ടെന്ന് പറയുന്നത്. അപ്പം ഈ കൃഷി രീതി തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ശാസ്ത്രീയമായിട്ട് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം മതി. അതിനൊരുപാട് കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നമുക്കതിനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. ഇതിപ്പോൾ എന്താണ്, നമുക്കിതിന് വേണ്ട ഏറ്റവും ഇത്രയും ചെയ്ത് വെക്കുന്നതിന് വേണ്ട ഏറ്റവും പരമാവധി സമയം എന്ന് പറയുന്നത് അരമണിക്കൂർ സമയമാണ്. നമ്മളതിൻ്റെ മേൾവശം കട്ട് ചെയ്തു, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാണ്. അതിൻ്റെ ചുവട്ടിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു, മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നു, പിന്നെ ഇത് നനച്ചു കൊടുക്കുന്നു. ഇത്രയും പണി മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ ഒരു വെണ്ട തട്ട് കായ്ക്കാനുള്ള സമയമൊന്നും കാത്തിരിക്കേണ്ടി വരുന്നില്ല. അത് മാത്രമല്ല, ഇതിൽ ആദായം വളരെ കൂടുതലായിരിക്കും. ഉറപ്പായിട്ടും നമുക്ക് ഇതിൽ ആദായം വളരെ കൂടുതലായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ ഒരു തണ്ടിൽ നിന്നാണ് നമുക്ക് ആദായം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഏകദേശം 4 തണ്ടിൽ നിന്നാണ് നമുക്ക് ആദായം കിട്ടുന്നത്. ബാക്കിയുള്ള തളുപ്പുകളൊക്കെ ഇതുകൊണ്ട് ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. 4 തണ്ടാണ് ഞാനിതിൽ നിർത്തിയിരിക്കുന്നത്. ബാക്കിയെല്ലാം മുറിച്ച് മാറ്റി കളഞ്ഞു. അപ്പോൾ ഇതിൽ ചെറുതും വലുതുമായിട്ട് 4 തണ്ടുകളുണ്ട്. അപ്പോൾ ഇതുപോലെ 4 തണ്ടിൽ നിന്നുള്ള ആദായങ്ങൾ നമുക്ക് കിട്ടും. 4 തണ്ടിൽ കൂടുതൽ വരുന്നത് നമ്മൾ മുറിച്ച് മാറ്റി കളയണം. അപ്പം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെയൊക്കെ വീടുകളിലും തൊടികളിലും ഒക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കണം. അതിന് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ സമയം മതി. അതിനുള്ള മനസ്സുണ്ടായാൽ മതി. ഇത് നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സഹായിക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്.